ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതിയോടുള്ള സർക്കാർ അവഗണനയ്ക്ക് കൂടുതൽ തെളിവുകൾ പുറത്ത്. 2022-23 സാമ്പത്തിക വർഷം മുതൽ 24-25 വരെ വകയിരുത്തിയ 87.6 കോടിയിൽ അനുവദിച്ചത് 15.7 കോടി മാത്രമാണ്. ശബരിമല ഇടത്താവളങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും പാതിവഴിയിലാണ്. ശബരിമലയുടെ വികസനമെന്ന പേരിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താനിരിക്കെയാണ് സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് പുറത്തുവരുന്നത്. ജനം ബിഗ് ബ്രേക്കിംഗ്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, കൊടുക്കുന്ന പണമൊട്ട് വിനിയോഗിക്കുന്നില്ല, ഉപയോഗിക്കേണ്ട പണം കൃത്യമായി ഉപയോഗിക്കുന്നില്ല. അതായത് ശബരിമലയുടെ കാര്യം വരുമ്പോൾ മാത്രം പിന്നോട്ട് പോക്കാണ്, എന്നിട്ട് ആളെ പറ്റിക്കാൻ സംഗമവുമായി ഇറങ്ങുന്നു, അല്ലേ?
കൃഷ്ണരാജ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം സംസ്ഥാന സർക്കാരിന്റെ വിവിധ ബജറ്റുകളിൽ വകയിരുത്തിയത് കോടികളാണ്. പക്ഷെ ആ കോടികൾ എങ്ങോട്ട് പോയി എന്നൊരു ചോദ്യമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷി നിൽക്കെ ചോദിക്കാനുള്ളത്. പ്രധാനമായും സംസ്ഥാനത്തെ അയ്യപ്പ ഭക്തരെയും സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള അയ്യപ്പ ഭക്തരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച് ശബരിമലയുടെ വികസനമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുകയും ഒരു ഭാഗത്ത് അത് ദേവസ്വം ബോർഡിന്റെ പരിപാടി മാത്രമാണ്, സർക്കാർ പരിപാടിയല്ല എന്ന് പറയുകയും ചെയ്ത് പിന്നീട് തലസ്ഥാന ജില്ലയിലടക്കം കൂറ്റൻ ഫ്ലെക്സുകൾ അടിച്ച് ആ ഫ്ലെക്സിന്റെ പേരിൽ പോലും പണപ്പിരിവ് നടത്തി അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നതിനിടയിലാണ് സംസ്ഥാന സർക്കാർ തന്നെ ഔദ്യോഗികമായി ഈ ചെലവഴിച്ച തുകയുടെ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട കണക്കുകളും ഇപ്പോൾ നിയമസഭയിൽ രേഖാമൂലം നൽകിയിട്ടുള്ളത്. നിയമസഭയിൽ നൽകിയ രേഖയിലാണ് ഈ ആഗോള അയ്യപ്പ സംഗമമൊക്കെ ഒരു ഭാഗത്ത് സംഘടിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് നൽകിയിട്ടുള്ള കോടികൾ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ 2022-23 സാമ്പത്തിക വർഷത്തിലും 23-24 സാമ്പത്തിക വർഷത്തിലും മാസ്റ്റർ പ്ലാൻ പദ്ധതിക്ക് മാത്രമായി 60 കോടി രൂപയാണ് രണ്ട് ബജറ്റുകളിലായി വകയിരുത്തിയത്. പക്ഷേ ആ വകയിരുത്തിയതിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 27.6 കോടി രൂപയും വകയിരുത്തിയിരുന്നു. കൂടാതെ 3 തവണയായി ആകെ ബജറ്റിൽ പ്രഖ്യാപിച്ചത് 87.6 കോടി രൂപയാണ്. അതായത് 100 കോടിയോളം രൂപയുടെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ് ശബരിമലയുടെ വികസനത്തിനെന്ന പേരിൽ വകയിരുത്തിയ തുക. പക്ഷേ അത് വകയിരുത്തൽ മാത്രമായി, ഫയലിൽ മാത്രമായി ഒതുങ്ങി എന്നുള്ളതാണ് ഈ രേഖകൾ തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നത്. ചെലവഴിച്ചതാകട്ടെ ഏകദേശം 15.7 കോടി രൂപ മാത്രമാണ്. അതായത് ഈ പദ്ധതി വിഹിതത്തിന്റെ ആകെ പദ്ധതി വിഹിതത്തിന്റെ 18% മാത്രമാണ് സർക്കാർ ഈ കാലയളവിൽ ചെലവഴിച്ചത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് മാത്രമല്ല, സർക്കാർ പറയുന്നത് ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തർക്ക്, അത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം എത്തുന്ന ഭക്തർക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും കേരളത്തിൽ ഒരുക്കും, അതിന് സംസ്ഥാന വ്യാപകമായി ഇടത്താവളങ്ങൾ ഒരുക്കും എന്നൊക്കെയാണ്. പക്ഷേ ആ ഇടത്താവളങ്ങളുടെ നിർമ്മാണങ്ങളും പരിപാലനങ്ങളും പോലും കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. കഴക്കൂട്ടം, ചെങ്ങന്നൂർ, ഒപ്പം തന്നെ ചിറങ്ങര, എരുമേലി, നിലയ്ക്കൽ അടക്കമുള്ള മേഖലകളിലും മണിയങ്കോട് എന്നിവിടങ്ങളിലുമായി 116.61 കോടി രൂപ ചെലവഴിച്ചാണ് ഇടത്താവളങ്ങൾ ഒരുക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇതടക്കമുള്ള കാര്യങ്ങൾ ഇത്രയധികം വർഷങ്ങൾ പിന്നിടുമ്പോഴും പാതി വഴിയിൽ തന്നെയാണ്. അടുത്തൊരു അയ്യപ്പ സീസൺ വരികയാണ്, ശബരിമല മണ്ഡലകാലം തുടങ്ങാൻ പോവുകയാണ്. ആ സമയത്ത് പോലും അതിന്റെ കൃത്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. കാരണം പണപ്പിരിവ് നടത്തി വെർച്വൽ ക്യൂ അടക്കം നടത്തി അതിലൂടെ തന്നെ കോടികളുടെ വരുമാനം പ്രതിദിനം ഖജനാവിലേക്ക് എത്തുന്നുണ്ട്, ദേവസ്വം ബോർഡ് വഴി എത്തുന്നുണ്ട്, കൂടാതെ തന്നെ സർക്കാർ ഖജനാവിലേക്ക് ഇത് എത്തുന്നുണ്ട്. പക്ഷേ അവിടേക്ക് എത്തുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ അതൊരുക്കുന്നില്ല എന്നുള്ളതാണ് ഈ കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ പൂർത്തിയായ ഇടത്താവളങ്ങൾ അത് കഴക്കൂട്ടത്തും മണിയങ്കോടും മാത്രമാണ് എന്നുള്ളതാണ് സർക്കാർ തന്നെ സമ്മതിക്കുന്നത്. ചെങ്ങന്നൂർ, ചിറങ്ങര, എരുമേലി, നിലയ്ക്കൽ താവളങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് ഇഴഞ്ഞു നീങ്ങുകയാണ് എന്നും സർക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. എന്തായാലും നിലയ്ക്കലിലെ 7 വിരിക്കെട്ടിടങ്ങളിൽ 3 എണ്ണം മാത്രമാണ് ഭക്തർക്ക് തുറന്നു നൽകിയതെന്നും നിയമസഭാ രേഖകളിൽ ഇപ്പോൾ വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ ഭക്തർക്ക് വേണ്ട ക്ഷമിക്കണം, ഒരു സൗകര്യങ്ങളും ഒരുക്കാതെയാണ് തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സമയത്ത് ഒരു ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഭക്തരുടെ വോട്ട് പിടിച്ചു പറ്റാനുള്ള അല്ലെങ്കിൽ ഭക്തരുടെ വോട്ട് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കാനുള്ള സർക്കാർ നീക്കം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതിയോടുള്ള സർക്കാർ അവഗണനയ്ക്ക് കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്.
എന്തായാലും വലിയ
2022-23 സാമ്പത്തിക വർഷം മുതൽ 2024-25 വർഷം വരെ, അതായത് 87.6 കോടി അനുവദിച്ചു. അതിൽ ചെലവാക്കിയത് 15.7 മാത്രം. അതായത് 62 കോടിയോളം രൂപ പാഴാക്കുന്നു. എന്തിനാണ് ശബരിമലയോട് മാത്രം ഈ അവഗണന? എന്നിട്ട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അയ്യപ്പ സംഗമം നടത്തുന്നു. അവിടെ അയ്യപ്പ ഭക്ത സംഗമം എന്ന് പോലും പറയുന്നില്ല, അയ്യപ്പ സംഗമം നടത്തുന്നു. അത് നിക്ഷേപക സംഗമമാണോ എന്ന് ചോദ്യം വളരെ പ്രസക്തമാണ്. ശാലിനിയിലേക്ക് വീണ്ടും. ശാലിനി, നോക്കൂ, കണക്കുകൾ കള്ളം പറയുന്നില്ല. 62 കോടിയോളം രൂപ പാഴാക്കിയിരിക്കുന്നു ശബരിമല മാസ്റ്റർ പ്ലാനിൻ്റെ പേരിൽ. എന്നിട്ടാണ് മറുവശത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് ആളെ പറ്റിക്കാൻ.
കൃഷ്ണരാജ, തീർച്ചയായും അത് തന്നെയാണ്. കാരണം നാഴിക്ക് 40 വട്ടവും ദേവസ്വം മന്ത്രിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പറയുന്നുണ്ട് ശബരിമലയ്ക്ക് വേണ്ടി കാര്യമായി തന്നെ സർക്കാർ പ്രവർത്തിക്കുന്നുണ്ട്, ശബരിമലയുടെ ലക്ഷ്യം അത് തന്നെയാണ് സർക്കാരിന്റെയും ലക്ഷ്യമെന്നൊക്കെയാണ്. അത് മാത്രമല്ല, ശബരിമലയിൽ നിന്നെത്തുന്ന വരുമാനം സംസ്ഥാനത്തെ പല ക്ഷേത്രങ്ങളുടെയും വരുമാനം കുറയുന്ന ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അവിടേക്ക് എത്തുന്ന ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തുന്നു എന്നുള്ള ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നത്. കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ 1ഉം 2ഉം കോടിയൊന്നുമല്ല, 62 കോടിയിലധികം രൂപയാണ് സർക്കാർ ഇത്തരത്തിൽ പാഴാക്കിയത്. എന്നിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലത്ത് ഇത്രയും നാൾ ചിന്തിക്കാത്ത, ഈ 9 വർഷക്കാലം ചിന്തിക്കാത്ത ഒരു ആഗോള അയ്യപ്പ സംഗമത്തെ പറ്റി സർക്കാർ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട്, കേരളത്തിലെ പ്രവാസികളുടെ വികസനത്തിനും ക്ഷേമത്തിനുമൊക്കെയായി ലോക കേരള സഭ സംഘടിപ്പിച്ചത് 3 സീസണുകളിലായി കേരളത്തിനകത്തും പുറത്തുമൊക്കെ അത് സംഘടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ എന്ത് വികസനമാണ് ലോക കേരള സഭയിലൂടെ പ്രവാസികൾക്കുണ്ടായത്, എന്ത് ക്ഷേമമാണ് പ്രവാസികൾക്കുണ്ടായതെന്നൊരു ചോദ്യം അതൊരു ഭാഗത്ത് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അതിന് പിന്നാലെയാണ് സമാനമായ രീതിയിൽ സ്പോൺസർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഗമം, അതും അയ്യപ്പ ഭക്തന്മാരുടെ ക്ഷേമത്തിന് വേണ്ടിയും ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോഴും ഇത്രയധികം കോടികൾ ചിലവഴിക്കാതെ ലാപ്സാക്കി കളഞ്ഞ സർക്കാർ അതിന് മറുപടി നൽകേണ്ടതായിട്ട് വരുമെന്നുള്ളതിൽ സംശയമില്ല. ഏകദേശം 87 കോടിയോളം രൂപയാണ് രണ്ട് സാമ്പത്തിക വർഷങ്ങളിലായി 2022-23, 23-24 സാമ്പത്തിക വർഷങ്ങളിലായി ഖജനാവിൽ നിന്ന് വകയിരുത്തിയത്. പക്ഷേ അതൊരു പേപ്പറിൽ മാത്രം ഒതുങ്ങി എന്നുള്ളതാണ് നമുക്ക് ഈ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെട്ടിച്ചമച്ചതോ അല്ലെങ്കിൽ വ്യാജമായിട്ടുള്ള കണക്കുകളോ അല്ല. നിയമസഭയിൽ തന്നെ മന്ത്രി അടക്കമുള്ളവർ കൃത്യമായി മറുപടി നൽകിയ രേഖാമൂലമുള്ള മറുപടിയിലാണ് ഇത്രയധികം കോടി രൂപ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതും ഇടത്താവളങ്ങളടക്കം ഇപ്പോഴും ശോചനീയാവസ്ഥയിലാണ് എന്നുള്ളതും അവർ സമ്മതിക്കുന്നു. ഇനിയിപ്പോൾ മണ്ഡല മകരവിളക്ക് സമയമാകുമ്പോൾ ഇടത്താവളങ്ങളൊക്കെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്ന പതിവ് ശൈലി അത് ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും നടത്തുകയും ചെയ്യും. പക്ഷേ അപ്പോഴും രണ്ടേ രണ്ട് ഇടത്താവളങ്ങൾ മാത്രമാണ് കുറച്ചെങ്കിലും അയ്യപ്പ ഭക്തർക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. മറ്റൊന്നും ഒരു രീതിയിലും നിർമ്മാണമോ അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളോ ഒരുക്കിയിട്ടില്ല. പ്രത്യേകിച്ച് ഈ അയ്യപ്പ സേവാ സമാജവും മറ്റ് ഹിന്ദു ഐക്യവേദിയും ഒക്കെ ഒരുക്കുന്ന ഇടത്താവളങ്ങളിൽ വന്ന് അവരുടെ പ്രാഥമിക കർമ്മങ്ങളും ഒക്കെ നിർവഹിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ വിനിയോഗിച്ച് പോകുന്ന അയ്യപ്പ ഭക്തന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരത്തടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന അയ്യപ്പ ഭക്തർക്കടക്കം വേണ്ട രീതിയിൽ ഇടത്താവളങ്ങളില്ല എന്നുള്ളത് പല ഘട്ടങ്ങളായി JanamTV അടക്കം വാർത്ത നൽകിയതാണ്. ഇതൊക്കെ ശരിവെക്കുന്നത് കൂടിയാണ് ഈ നിയമസഭാ രേഖ എന്നുള്ളതിൽ സംശയമില്ല. ഇതിനിടയിൽ തന്നെയാണ് അയ്യപ്പ ഭക്തന്മാരെ പരിഗണിക്കാതെ, അയ്യപ്പ ഭക്തർക്ക് വേണ്ടി കാര്യമായി ഒന്നും ചെയ്യാതെ, ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യാതെ അതിനുവേണ്ടി വകയിരുത്തിയ കോടികൾ വകമാറ്റിയും അപ്പോൾ വിനിയോഗിക്കാതിരിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്ന സർക്കാരാണ് ഇത്തരത്തിലൊരു പരിപാടിയുമായി ഇപ്പോൾ മുന്നോട്ട് വരികയും ചെയ്യുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട കണക്കുകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പല ബജറ്റുകളിൽ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിക്കും, കോടികൾ പ്രഖ്യാപിക്കും, അതൊന്നും വിനിയോഗിക്കാതെ സാധാരണപ്പെട്ട ഭക്തരെ അവഗണിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവായി ഈ കണക്കുകൾ മാറുകയും ചെയ്യുകയാണെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് നമ്മൾ പല ഘട്ടങ്ങളിലും കേൾക്കും, അയ്യപ്പ ഭക്തർക്കായി അല്ലെങ്കിൽ ശബരിമലയ്ക്കായി ഇത്ര കോടി രൂപ ബജറ്റിൽ വകയിരുത്തുന്നു എന്ന് ധനമന്ത്രി പറയുമ്പോൾ വളരെ കയ്യടിയോടുകൂടിയാണ് സഭ അതിനെ ഏറ്റെടുക്കുന്നത്, ഭക്തർ അതിനെ വിശ്വസിക്കുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ രണ്ട് സാമ്പത്തിക വർഷം കഴിയുമ്പോഴും 23-ല് പോലും ഫണ്ട് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള കണക്ക് അത് ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. അയ്യപ്പ ഭക്തരോടുള്ള അവഗണന കൂടിയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഒരു ഭാഗത്ത് അവഗണന നടത്തുക, മറുഭാഗത്ത് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അയ്യപ്പ സംഗമം നടത്തുക. അവിടെയും യഥാർത്ഥ വിശ്വാസികളെയോ അയ്യപ്പ ഭക്തരെയോ ഒന്നും കാണാതെ അവർക്ക് വേണ്ടി കാശിറക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പണം നൽകുന്ന ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടക്കാരെയും സഖാക്കന്മാരെയും മാത്രം തിരികെ കയറ്റിക്കൊണ്ടുള്ള ഒരു അയ്യപ്പ സംഗമം ഇപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ശരിക്കും സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പോലും വിളിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അതിനു പോലും തയ്യാറാകാത്ത ആളുകളാണ്, ഇടത് നേതാക്കളൊക്കെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്തുകയും ഞങ്ങൾ ഭക്തർക്കൊപ്പമാണ് എന്നുള്ള വ്യാജ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നത്. അത് തീർച്ചയായും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നിൽ കണ്ട് തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് ഈ കണക്കുകളിൽ നിന്നും ഈ അവഗണനയിൽ നിന്നും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്നും മനസ്സിലാകുകയും ചെയ്യുന്നത്. കൃഷ്ണരാജ്.
ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതിയോടുള്ള സർക്കാർ അവഗണനയ്ക്ക് കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നു. ആദ്യം നിങ്ങൾ ശബരിമലയുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കൂ, പാതകൾ നന്നാക്കൂ, ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യം കൂടുതൽ സുഗമമാക്കൂ. അങ്ങനെ അങ്ങനെ ഭക്തർക്ക് വേണ്ടി ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ് സർക്കാർ ചെയ്യേണ്ടത്. അവിടെയാണ് 62 കോടിയോളം രൂപ വകയിരുത്തിയത്, അനുവദിച്ചു കിട്ടിയത് അവിടെ പാഴാക്കുകയാണ്. ഇതാണ് ഭക്തരോടുള്ള അവഗണനയ്ക്ക് ഏറ്റവും പുതിയ തെളിവായി വരുന്നത്. എന്നിട്ടാണ് മറുവശത്ത് ആഗോള അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിൽ ആളെ പറ്റിക്കുന്ന തെരഞ്ഞെടുപ്പ് പരിപാടി നടത്തുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.